പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത kerala blasters താരമായിട്ടുള്ള മിലോസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മിലോസ് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം മിലോസ് സ്റ്റോറി ഇട്ടിരുന്നത്. അഭിനന്ദിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നും അതുപോലെ തന്നെ പിന്തുണയ്ക്കാൻ ആരുമില്ല എന്ന ചിത്രമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. അതായത് തനിക്ക് സപ്പോർട്ടില്ല എന്നാണ് ആ ഒരു സ്റ്റോറിയിലൂടെ അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ മിലോസ് kerala blasters club വിടുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പുമാണ്. താരത്തിന് ഇനിയും kerala blasters ഒരു വർഷം കൂടി കോൺട്രാക്ട് ഉണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സ് അത് ടെർമിനേറ്റ് ചെയ്യാനാണ് ചാൻസ് കൂടുതലുള്ളത്. അടുത്തൊരു വാർത്ത, നയൻറ്റി ആർ ഫുട്ബോൾ ഇന്ത്യ എന്നൊരു പേജ് I S L ടീമുകളുടെ വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെയും അതുപോലെ തന്നെ kerala blasters വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളായിരുന്നു അവർ കൂടുതൽ നൽകിയിരുന്നത്. ആദ്യം തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യമെടുത്ത് നോക്കാം. ടീമിൽ എന്തായാലും നാല് വിദേശ താരങ്ങളുടെ മാറ്റമുണ്ടായേക്കും. നിലവിൽ ടീമിലെ താരമായിട്ടുള്ള തലാലിന് ഇഞ്ചുറിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇഞ്ചുറിക്ക് ശേഷമായിരിക്കും തലാലിന്റെ ഡിസിഷൻ ക്ലബ്ബ് എടുത്തേക്കുക. മെസ്സി ബൗളിയെ നിലനിർത്തണം എന്നതുമായി ബന്ധപ്പെട്ട് ക്ലബ്ബ് ഇതുവരെ ഒന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. ഇനി ഡിമിട്രോസ് ഡയമന്റാക്കോസിന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്ലബ്ബ് നല്ലൊരു ഓഫറുമായി മുന്നോട്ട് വരികയാണെങ്കിൽ ഈസ്റ്റ് ബംഗാൾ ഡിമിയെ വിട്ടുകൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഡിമിട്രോസിന് വേണ്ടി മികച്ചൊരു ഓഫറുമായി ഒരു ക്ലബ്ബ് വന്നാൽ മാത്രമേ ഈസ്റ്റ് ബംഗാൾ ആ ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ. അടുത്തതായിട്ട് kerala blasters വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കാം. ജീസസും ലൂണയും ക്ലബിൽ തുടരുമോ എന്നുള്ള കാര്യം ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. അതായത് ജീസസും ലൂണയും ബ്ലാസ്റ്റേഴ്സിൽ തുടരാനും അല്ലെങ്കിൽ ക്ലബ്ബ് വിടാനും ചാൻസ് ഉണ്ട്. നോവയ്ക്ക് വേണ്ടി മറ്റു ചില ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകളെല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ പോലും നോവയെ kerala blasters വിട്ടു നൽകാൻ താല്പര്യമില്ല. താരം kerala blasters തുടരാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. മിലോസും അതുപോലെ തന്നെ പെപ്രയും എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്നാണ് നയൻറ്റി ആർ ഫുട്ബോൾ ഇന്ത്യ എന്ന ഈ ഒരു പേജ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മിലോസും പെപ്രയും kerala blasters club വിട്ടേക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.